ഈ സ്കൂള് അടച്ചിട്ടേക്ക എപ്പോഴും.
അത് ഇന്നല്ല, ഈ ഞായറാഴ്ച കൊണ്ട് അടച്ചിട്ടേക്കുന്നത്, നാളെ തിങ്കളാഴ്ച തുറക്കും.
ഓ അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി. Sorry sorry.
പറഞ്ഞേ
ഞാൻ ഭയങ്കര ഫാനാ അമ്മയുടെ.
അയ്യേ ചളി.
MBA കാരെന്ന് പറഞ്ഞങ്ങ് ബയോയിലങ്ങ് കൊടുത്തേക്കുവാ Instagram ഇൽ.
മെട്ടലല്ലേ ജോലിക്ക് പോകുന്നില്ല, അപ്പൊ MBA കാരനെങ്കിലും വേണ്ടേ? പാർവതി എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ആലോചിക്കുന്നുണ്ടോ?
അമ്മേ, ഉണ്ണിക്കുട്ടനാണോ പാവം ശ്രീകുട്ടനാണോ പാവം?
അയ്യോ ഫ്രഷ് ഫ്രഷ്.
ശ്രീകുട്ടന്
മല്ലികസുമാരോട് പൃഥ്വിരാജാണോ നല്ലത്, ഇന്ദ്രജിത്താണോ നല്ലത്? അമ്മയുടെ കോളേജിലൊരു വിനോദമുണ്ട്. അമ്മയ്ക്ക് ലവ് ലെറ്റർ കിട്ടും, ഗ്രൂപ്പായിട്ടിരുന്ന് വായിക്കും. വായിച്ചിട്ട് ഈ ചെറുക്കൻ പോകുമ്പോൾ ഓരോരോ വീടിരുന്ന് വിളിച്ചു പറയും.
അത് TK
സിംഗിൾ, മൊരട്ട സിംഗിളാ.
Single person.
പിന്നെ കാക്കത്തീട്ടമുണ്ട്.
മാറിയിരുന്നാ മതി, കുഴപ്പമില്ല. വെള്ളക്കളർ പുള്ളിയുടെ ഉടുപ്പല്ലേ.
മോനെ, ഒരു ഫാന്റ് മേടിക്കാൻ പോയാ പോലും പറയാൻ മേടിക്കണ്ടെന്ന്.
ഇപ്പൊ പറ, എന്താ പൈസ?
അർക്കീസ് ആ പൈസ എടുക്കത്തില്ല മോളെ.
പൈസ എടുക്കുന്നില്ല എനിക്ക്. അതിനും കൂടെ മന്തിയോ വല്ല മനസ്സിന് സുഖമുള്ള എന്തെങ്കിലും കഴിക്കണം.
അതിന് ആ പൈസ വല്ലോ
വന്നപ്പോ തൊട്ട് മന്തി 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 മന്തി.
മോളെ, ആ പൈസ കൊടുത്ത് കോഴിയെ മേടിച്ചു കൊടു മോള്. എത്ര
സെറ്റാ.
ഈ മന്തിയിൽ ആരെങ്കിലും കൈവശം കൊടുത്തിട്ടുണ്ടോ?
കോഴിയെ വേണേലും തിന്നാ. ആ ആർക്കറിയാം മോളെ.
ഇത്ര മന്തി മന്തി ഭയങ്കര ഇഷ്ടാ.
എനിക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ്.
കൂടോത്രം ചെയ്ത് കൊടുത്തതാരാണ്ട്.
അപ്പൊ അമ്മയ്ക്കോ?
എനിക്കും ഇഷ്ടമാ.
അമ്മയ്ക്ക് ചക്ക
സൈഡിൽ കൂടെ കേറാം.
കേറാം, പക്ഷെ പറഞ്ഞിട്ടില്ല ഞാൻ അമ്മയോട് എന്തോ സംഭവം പറഞ്ഞിട്ടില്ല, പറയത്തില്ല.
പറയണ്ട പറയണ്ട. ആ എടാ, അങ്ങനെ തന്നെ പോലെ.
കേൾക്കുന്നുണ്ടോ? കറക്റ്റ് ആണോ? എൻ്റെ മാമനോട്ട് നോക്കുന്നു, കുറച്ച് അടുത്തിരുന്ന്.
ഇത് മാമന്റെ വീടാ ആണോ?
പുള്ളി മിണ്ടത്തില്ല. കല്യാണം എന്ന് പറയാ, കല്യാണം ഉറപ്പിച്ചു, സേവ് ഡേറ്റാ. ആ
അതാരാ കൂട്ടുകാരനാ?
അതൊക്കെ ഇവിടെയുള്ള BBC, നാട്ടുകാർ മൊത്തം വരും.
പക്ഷെ നിങ്ങളുടെ ഏരിയ ഭയങ്കര രസമുണ്ട് കേട്ടാ.
ഇവനെ ആളെ വിളിച്ചോണ്ട് വരും, നമുക്ക് വീട്ടിലെങ്ങനെ പോകുമ്പോ.
ഇനി ചെയ്തടാന്ന് പറഞ്ഞ ആൾക്കാർ വരും. പോവാന്നാ മാമൻ, ദേ മാമനല്ലേ ഇത്?
ദൈവമേ, നിങ്ങൾ നല്ല ടൈംസിൽ മിണ്ടത്തില്ല.
ഒരു ഹായ് പറഞ്ഞാണ്.
അയ്യോ പറഞ്ഞ
ഈ സ്കൂള് അടച്ചിട്ടേക്ക എപ്പോഴും.
അത് ഇന്നല്ല, ഈ ഞായറാഴ്ച കൊണ്ട് അടച്ചിട്ടേക്കുന്നത്, നാളെ തിങ്കളാഴ്ച തുറക്കും.
ഓ അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി. Sorry sorry.
ഇപ്പുറത്ത് നടക്കാം, ഇനി എനിക്ക് ഹൈറ്റ് വന്നിക്കത്തില്ല.
ആ
ഇപ്പൊ കറക്റ്റ് ആയില്ലേ?
ഞാൻ കുറച്ചൊന്ന് ഇറങ്ങി നടന്നാലോ?
ആ കുഴപ്പമില്ല.
അത് ഞാൻ ഈ ചെരുപ്പിട്ടേക്കുന്നുണ്ടാ, ശിവലെ വള്ളിച്ചെരുപ്പിട്ട് വന്നാ.
ആ ആണല്ലേ. അമ്മ കയ്യിലെടുത്തോണം.
ആ സെറ്റ്.
അമ്മ ഭയങ്കര പേടി കേട്ടോ ക്യാമറ കണ്ടാ.
ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെക്കണോ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ക്യാമറ കണ്ടാ പേടിയാ.
ഇതൊക്കെ വീഡിയോയിൽ കാണാൻ.
ഇതാണ് വീട്,
എന്തോന്നാ കിടങ്ങിലാ?
കിടങ്ങില്ല വീട്ടുപേര്.
കിടങ്ങിൽ വെച്ചാ ഓക്കെ, കിടങ്ങിൽ. ബാപ്പ
വാ കമോൺ
അഭിജിത്തിന്റെ കിടങ്ങിൽ ഹൗസിലേക്ക് നമ്മള് കേറുകയാണ്. അല്ല ബാക്കിലോട്ടാ പോകുന്നേ? അമ്മ ബാക്കിലല്ലേ?
വാ, ഇത് കയറാം, സർപ്രൈസ് കൊടുക്കാം. വാ.
മേ ഇതാരാ നോക്കിയ വന്നേ?
അയ്യോ
ഹായ് ഹലോ.
മോളെങ്ങനെ വന്നു ഇവിടോട്ട്?
അതൊക്കെ ഞാൻ വന്ന് അമ്മയെ കാണാൻ വന്നതാ.
അയ്യോ
അമ്മയെ മാത്രം കണ്ടാ മതി.
അയ്യോ, അമ്മ വിയർത്ത് നിൽക്കുവോ മോനെ?
അതൊന്നും കൊഴപ്പില്ല, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ.
മോനെ എവിടെ പോയത് ഇവിടെ വരാനാ? എന്നിട്ട് എന്താ പറയാനേ?
പറയണ്ടാന്ന് പറഞ്ഞ അമ്മയോട്. സർപ്രൈസ്.
അയ്യോ
ആരാണ്ടൊക്കെ കണ്ട് കല്യാണമാണോ ഞാൻ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ വൈകിട്ടൊന്ന് ചോദിക്കും.
മോനെയോ?
ഞങ്ങൾ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഒരു ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു എന്താ പരിപാടിന്ന്. ഈ അബീത്ത് പറഞ്ഞ സേവ് the date ആണെന്ന്.
അയ്യോ, എന്നാ മൊത്തം ആകും. എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, മാലയിട്ടങ്ങ് കൊണ്ടുപോകാം. അയ്യോ, എന്ന് പറയണ്ടായിരുന്നോ മോളെ ഒന്ന്?
എന്താ സ്പെഷ്യൽ എന്താ ഇന്ന്?
ഇന്ന് ചമ്മന്തിയും ചോറും
എന്തോ മീൻ അല്ല മോനെ, അവിയലൊക്കെ ഉണ്ട്.
അവിയല് മാത്രമുള്ളോ? പച്ചക്കറി മാത്രമുള്ളോ?
പിന്നെ മീൻ മേടിച്ചിട്ടുണ്ട് അമ്മ, പിന്നെ മോരൊക്കെ ഉണ്ട്.
ആ അപ്പൊ ഇന്ന് പറയണ്ടോ?
അയ്യോ മോനൊന്നും പറയണ്ടായോ വരുന്നത്? അമ്മ ചിക്കനും ഒക്കെ മേടിക്കത്തില്ലായിരുന്നു, ബീഫൊക്കെ.
പറയണ്ടായിരുന്നോ?
പറഞ്ഞില്ലല്ലോ. അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാന്നല്ലേ പറഞ്ഞേ.
ഞാൻ ഭയങ്കര ഫാനാ അമ്മയുടെ.
ഇവിടുത്തെ പാലിടണം.
അയ്യേ ചളി.
അയ്യോ
ഇത്രയും നേരം ഇവിടെ നമ്മളൊക്കെ ഇല്ല. അവിടെ ഇവരൊക്കെ ഇക്വാലിറ്റി
പിന്നെ ഒന്ന് കട്ടി നിൽക്കണം. പിന്നെ
അല്ല, അമ്മ ഇവിടെ എവിടെ ഫാൻ കണ്ടില്ലല്ലോ.
ആളുകളാ.
എന്താണ്ട മോനെ?
ആ അവിടെ. ആ ആ ആ എടുക്ക്.
അയ്യോ മോന് വെള്ളം തരട്ടെ എന്നാ? നാരങ്ങ വെള്ളം എടുക്കാം മോനെ. അപ്പാ അയ്യോ
നല്ല ചൂട് അവിടെ, ഭയങ്കര വെയിലായിരുന്നു.
രണ്ടും ചളിയാണല്ലോ.
ആണോ? നീ അങ്ങ് നല്ലതാ.
അതെ, ഇയാളുടെ അത്രയും ചളിയൊന്നുമില്ല.
മോൻ അറിഞ്ഞിട്ട് അമ്മയുടെ എന്താ പറയാ ഞാൻ പാർവതി വരുന്നുണ്ടെന്ന്?
ഗായത്രി ഇല്ലേ? പാർവതി
പാർവതി എന്നല്ലേ മോളുടെ പേര്?
ആരേ ഗായത്രി വന്നപ്പോ തൊട്ട് ഗായത്രി ഗായത്രി എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
അടുത്ത ലൈനായിരിക്കും മോളെ, ഓരോന്നോരോന്ന് കഴിയും, എന്നിട്ട് അടുത്തന്നെ പിടിക്കുന്നതാ.
മൊത്തത്തിൽ എത്ര ലൈനുണ്ട് ഇപ്പൊ? ശരിക്കും ലൈനുണ്ടോ?
ഇപ്പല്ലേ, ഇപ്പൊ ബ്രേക്കപ്പ് ആയി.
ഉണ്ട്, ഇപ്പൊ ഒന്നുമില്ല.
ബ്രേക്കപ്പ് ആയോ?
ബ്രേക്കപ്പ് ആയി. പിന്നെ ഒരു ഒരാഴ്ചയായി.
കരച്ചിലായിരുന്നോ?
ഓ അമ്മ കരഞ്ഞു, അവൻ കരഞ്ഞില്ല.
അച്ഛൻ നല്ല കാശായിരുന്നു. അമ്മയ്ക്ക് ചിട്ടി പൈസ.
ചുമ്മാതാ മോനെ, അങ്ങനൊന്നുമില്ല. അയ്യോ എന്നാലും എന്റെ കുഞ്ഞു വരുന്നെന്നൊന്ന് പറയണ്ടായോടാ ഉണ്ണി?
അമ്മ ആദ്യമായിട്ടാണല്ലേ ഇതിനെ?
ആന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ലുലു മാളി വെച്ച്.
ആണ്ട് ഇപ്പൊ കണ്ടാ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. പറ. ലുലു മാളിലോ ഫോറം മാളിലോ?
അന്ന് അത്
ഫോറം മാളിൽ വെച്ച്, ഫോറം മാൾ.
ആ ഫോറം മാളില്ല.
എന്നിട്ട് അങ്ങോട്ടൊന്ന് മിണ്ടിയോ?
ആ ഇല്ല, എന്നെ ഹായ് കാണിച്ചു.
ആ കാണിച്ചില്ലേ?
ആ കാണിച്ചില്ലേ മോനെ?
അത് ഞാൻ പറഞ്ഞുതരാം ആ കഥ. നമ്മളൊരു ദിവസം ഫോറം മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ അവിടെ നിന്നപ്പോ അമ്മയും അബീത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം കണ്ടില്ല, ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നോക്കിയപ്പോ ഞാൻ കണ്ടു. പക്ഷെ അർജന്റ് കോൾ ആയതുകൊണ്ട് എനിക്ക് പോയി മിണ്ടാൻ പറ്റിയില്ല. അപ്പൊ ഇയാൾ വലിയ തിരിഞ്ഞിട്ടങ്ങ് നടന്നു. അമ്മ അവിടെ നിന്ന് എന്നെ ഇങ്ങനെ നോക്കിയപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ചിരിച്ചു.
ഞാൻ തിരിഞ്ഞു നോക്കി ഒന്ന് ഇപ്പൊ പറഞ്ഞു ഇന്ന ആള് നിൽക്കുന്നെന്ന്, ഇന്ന ആള് നിൽക്കുന്നെന്ന് കേട്ടോ.
ഞാൻ പറഞ്ഞ മൈൻഡ് ചെയ്യേണ്ട ജാടയാണ്.
എന്നിട്ട് ഞാൻ അമ്മ എന്തോ എടുത്ത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് അമ്മ തിരിഞ്ഞു നിന്ന് മോളെ നോക്കുവായിരുന്നു. അന്നേരമാ കണ്ടത്.
എന്നിട്ട് കാര്യം എന്നോട് ചോദിച്ചു അതാരാന്ന്.
എന്തെങ്കിലും ആട്ടെ, സുന്ദരി ഒരു പെണ്ണിനെ കണ്ടപ്പോ നമ്മൾ നോക്കി.
ആ
അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
മേക്കപ്പാണേ മുഖം കഴുകി.
അല്ല ഒന്നും അല്ല, ആ
തൊട്ടോക്കാം, മേക്കപ്പ് ഉണ്ടോ നോക്ക്.
എന്തേ ഞാൻ വെള്ളപ്പാട്.
ഒന്നുമില്ല, പോടാ.
ഇല്ല, ഞാൻ മേക്കപ്പ് ഇട്ട് കണ്ണ് എഴുതിയിട്ടുണ്ട്.
അത്രേ ഉള്ളു മോനെ, മാല പോലും ഇല്ല.
ആ ഇല്ല, അതാ.
അതൊക്കെ പുതിയ ട്രെൻഡാ.
അപ്പൊ അന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് മിണ്ടാൻ നോക്കിയപ്പോ ഇവരവിടുന്ന് വാനിഷ് ആയി, ഒന്നും കാണാൻ പോലും ഉണ്ടായിരുന്നില്ല.
ചുമ്മാ നമ്മളവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇല്ല അമ്മ കണ്ടിരുന്നേ ഞാൻ വന്ന് മിണ്ടിയെന്നെ.
ഇല്ല ഇല്ല, ശരിയാ മോനെ.
ഞാൻ നോക്കി ചിരിച്ചില്ലേ?
ആ ഈയിടെ ഒരു കൊച്ചിനെ കണ്ടായിരുന്നു സിനിമ നടി പെണ്ണിനെ,
അത് അത് നമ്മുടെ
അതാരാ
പേര് പോയി.
നശിപ്പിച്ച്? ആരാ അത്?
അറിയത്തില്ല, കൊച്ചി ഇങ്ങോട്ട് വന്ന് മിണ്ടി ചെയ്ത്.
അത് അത് വിട്ട്
ഓ അപ്പൊ ഞാൻ വന്ന് മിണ്ടിയില്ലെന്നായിരിക്കും ഇപ്പൊ പറഞ്ഞ.
അല്ല മോനെ, അത് നമ്മൾ എനിക്കറിയത്തില്ല, ഇവനെ കണ്ടോണ്ട് അബിയേന്നും പറഞ്ഞോണ്ട് ഓടി വന്ന്.
ഓടി ഒന്നുമില്ല ചേച്ചി. നമ്മ ജാറില്ലാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, അതൊന്നും എടുക്കണ്ട, ഇതൊന്നും എടുക്കണ്ട കേട്ടോ, പേരൊക്കെ പോയി.
ആ വന്ന് ചുമ്മാ മോനെ വെള്ളം എടുക്കാ മോനെ, മോനെ വെള്ളം എടുക്കാ മോനെ.
ഇനിയിപ്പോ കൂടുതൽ അതൊന്നും പറയണ്ട, അഭിത്തിനെക്കാളും ഫാൻസ് അമ്മയ്ക്കാ.
മോളെ മോനെ അപ്പുറത്ത് കയറിയിരിക്കും, മോള് ഫ്രണ്ടിൽ കൂടെ വാ എന്നാ.
ഇവർക്ക് അടുക്കള മതിയെന്ന്.
ഇതുവഴി വരാന്ന് വിചാരിച്ചു. ഞങ്ങൾ നോക്കിയപ്പോ റോട്ടിന്നേ കേക്കാം അമ്മയുടെ സൗണ്ട് അവിടെ. അപ്പൊ പിന്നെ വിചാരിച്ചു അടുക്കളയിൽ കൂടെ കയറി വരാന്ന്.
ആണോ മോനെ? നാരങ്ങ വെള്ളം എടുക്കടാ,
എന്താ അങ്ങോട്ട് എടുക്കത്തില്ലേ?
അബീത്ത് നാരങ്ങവെള്ളമൊക്കെ ഉണ്ടാക്കോ?
നല്ലോണം ഉണ്ടാക്കും മോളെ, നല്ല സൂപ്പറാ.
അത്
അമ്മയെ കൊണ്ടാക്കി എനിക്ക് വയ്യ.
വാ മോനെ, നമുക്ക് കൊടുക്കാം മോനെ, ചൂടത്തൂന്ന് വന്നതല്ലേ മോനെ, ബാടാ.
ഞാൻ വീട്ടിൽ വന്നിട്ടൊരു നാരങ്ങ
ചായ കുടിച്ചിട്ടല്ലേ വന്നേ അല്ലേ?
ഓ അതല്ലല്ലോ അതിന്റെ മര്യാദ.
ചായ വേറെ വെയിലത്ത് നിന്നിട്ട് മനുഷ്യന് വേർത്തിട്ട് പാടില്ല.
വാ നാരങ്ങ എടുത്തോണ്ട് വാ മോൻ ഫ്രിഡ്ജിനകത്തുനിന്ന്, ചെല്ല്.
അറിയോ ഫ്രിഡ്ജിനകത്ത് എവിടെ ഇരിക്കുന്നേന്ന്?
ആ
ഫ്രീസറിനകത്ത്
ഗൈസ്, നമുക്കിനി അബീത്തിന്റെ നാരങ്ങവെള്ളം കാണാം. നന്നായിട്ട് ഉണ്ടാക്കോ?
ആ അറിയാം മോളെ, നല്ലോണം അറിയാം.
നന്നായിട്ട് ഉണ്ടാക്കുന്ന അമ്മ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം നാരങ്ങ.
നന്നായിട്ടേ ഉണ്ടാക്കി തരാം.
അമ്മേ അതെന്താ
ആ ചുമ്മാതാ മോളെ.
എന്തേലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ആ ചെയ്യും മോളെ, എല്ലാം ചെയ്തു തരും.
ഞാൻ വീഡിയോസ് ഒക്കെ കണ്ട് ഭയങ്കര ചിരിയാ. ഞാൻ ടബീത്തിനടുത്ത് പറഞ്ഞു അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന്.
ആണോ?
ഭയങ്കര ഫാൻസാ.
എന്നിട്ട് അവന് അമ്മയോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനെയൊക്കെ മോള് പറഞ്ഞു.
കമന്റ് അമ്മ കമന്റ് ഒന്നും വായിക്കുന്നില്ലേ?
ആ
കമന്റിലൊന്നും അബീത്തിനെ കുറിച്ചൊന്നും ആരും പറയുന്നില്ല, അമ്മയെ കുറിച്ചാ ഫുള്ള് പറയുന്നത്.
ആണോ എന്നെ കുറിച്ചോ?
ആ ആ
നീ എന്തോ എടുക്കുവാടാ അവിടെ? മിക്സിക്ക് സപ്പോർട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. നാരങ്ങ വെള്ളം എടുക്കടേ ഇറക്കാ.
ആ നാരങ്ങ വെള്ളം എടുക്കട ചെറുക്കാ. അപ്പൊ ഇത് തന്നെയല്ലേ ശരിക്കും ഇവിടെ നടക്കുന്നേ അല്ലേ?
അത് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അതാ. ആ ആന്ന് മോളെ.
നിങ്ങൾ ശരിക്കും ഇതുപോലെ തന്നെയാ? എപ്പോഴും ആന്റി വഴക്കൊക്കെ പറയോ?
ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്.
കുരുത്തം കെട്ടേക്കണോ?
ആ ചെലപ്പോ
കുരുത്തക്കെട്ട തള്ളയാ,
ചെലപ്പോ.
ഞാനാന്ന് കുരുത്തക്കെട്ടത് കേട്ടോ.
കുരുത്തക്കെട്ട തള്ളയാ. അവൻ കുരുത്തക്കെട്ട ചിറക്കല്ലേ ഉണ്ടാകുക.
ചുമ്മാതാ മോളെ.
മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കൂ.
അവൻ കൊറേ പറയും മോക്കെന്താ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചോണ്ട്.
പക്ഷെ എന്തായാലും അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ്, അതിൽ യാതൊരു തർക്കവും ഇല്ല.
ആണോ? ആ
ഞാനടക്കം.
നാരങ്ങ വെള്ളം എടുക്കട്ടെ?
ആ
ചോറൊക്കെ കൊണ്ടുകൊണ്ട് പോയാ മതി കേട്ടോ മോനെ.
ചോറൊന്നും വേണ്ട. ഞാൻ അഭിത്തിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണം, നമുക്ക് എല്ലാവർക്കും കൂടെ പുറത്തു പോയി കഴിക്കാന്ന്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാനും കാണാനൊക്കെ ആയിട്ട് വന്നതാ.
ആണോ?
ആ ഒന്നും ഉണ്ടാക്കണ്ട അമ്മ.
ഇവനിതൊന്നും പറഞ്ഞില്ല മോനെ. എന്നാലും മോളെ ഇപ്പൊ ഇത്രയും സമയമായില്ലയോ?
പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ രസം പോവില്ല.
ഉള്ള
അതാ ഞാൻ പറഞ്ഞു അമ്മയുടെ അടുത്ത് ഒന്നും പറയണ്ട, സർപ്രൈസ് ആയിട്ട് ഞാൻ വരാം.
ആ
അതില് നൈസായിട്ട് പുറത്തേക്ക് വന്ന് നമ്മൾ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഇതുവഴി വന്നത് അതുകൊണ്ടാ.
അത് സാരമില്ല മോനെ, ഉള്ള ചോറൊക്കെ ഇച്ചിരി തിന്നുകൊണ്ട് പോവാം മോനെ.
ഒന്നും ഉണ്ട്,
ഇല്ലില്ല, അമ്മ ഉണ്ടാക്കാം, എളുപ്പം അമ്മ റെഡിയാക്കാം. മീനൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട് അമ്മ.
അതൊക്കെ ഇനി വെക്കണ്ടേ?
മോനറിയാവോ വെട്ടാനും ഒക്കെ?
ആ
അമ്മയുടെ കൂടെ സഹായിക്കാമെങ്കിൽ എളുപ്പം നമുക്ക് റെഡിയാക്കാം.
പിന്നെ അറിയാം.
എന്ത് മീൻ? എനിക്കാണെങ്കിൽ ചില മീനെ വെട്ടാൻ അറിയത്തുള്ളൂ.
ചില മീൻ എന്ന് പറഞ്ഞ മീനില്ല, ചെങ്കലവ എന്ന് പറയും, കിളിമീൻ. അമ്മ മേടിച്ചിട്ടേക്കുന്നു ചുമന്നിരിക്കുന്നേ.
കിളിമീൻ. ആ അത് കിളിമീൻ വറുത്തതാ ഏറ്റവും ടേസ്റ്റ്.
ആ അമ്മ വാർത്തൊക്കെ തരാം.
അഭിജിത്ത് വല്ലതും കേക്കണ്ട.
കൊടു കൂടെ വറുത്ത് കൊടു.
എനിക്ക് ചെമ്മീൻ കിള്ളാൻ അറിയാം.
ആ
പിന്നെ ചില ചില മീനൊക്കെ ഇപ്പൊ മത്തി അങ്ങനത്തെ ചില മീനൊക്കെ വെട്ടാൻ അറിയുള്ളൂ.
ആ സാരമില്ല, അമ്മ എളുപ്പം റെഡിയാക്കാം മോനെ.
ആ ഓക്കെ.
അമ്മയുടെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
ആ പിന്നെ അത് ചെയ്യാം. സെറ്റ്. നമുക്ക് ഒന്നിച്ചുണ്ടാക്കാം എന്നാ.
ആ ശരി മോനെ, എന്നാ ഓക്കെ.
ഓക്കെ റെഡി.
அழகு லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா.
ആന്റിക്ക് ശരിക്കും അഭിനയിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ഈ അഭിത്ത് ഇങ്ങനെ വിളിക്കുമ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ ഇഷ്ടമാ മോളെ.
സിനിമേന്നൊക്കെ വന്നോ?
ഇല്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
ഒന്നും വന്നില്ല.
ആ
ചാൻസ് കിട്ടിയാ കളയൊന്നും ചെയ്യരുത്. അത് എല്ലാവർക്കും കിട്ടാത്ത അവസരങ്ങളല്ലേ. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും പോണം കേട്ടാ.
ഓ സാരമില്ല മോളെ, കുഞ്ഞ് പോയാ മതിയായിരുന്നു, അത്രേ ഉള്ളു. എന്റെ തോർത്തവിടെ ഇട്, നിന്റെ തോർത്തിൽ അങ്ങ് എടുത്താൽ മതി.
എന്നാ വെള്ളം,
തുടയ്ക്കാം.
ആരോട് ചോദിച്ചിട്ട് ആന്റിയുടെ തോർത്തെടുത്ത്?
വെള്ളം വേണോ?
ആ എന്റെ തോർത്ത് തുടയ്ക്കാൻ വന്നേക്കുന്നു.
ആ
പാർവതിക്ക് വെള്ളം കൊടുക്കാൻ വന്നത്.
മനസ്സിലായി അടവൊക്കെ.
അത് അമ്മ ഓരോരുത്തർക്കും ഓരോ തോർത്താണോ?
മീൻ വെട്ടുന്നല്ലേ പറഞ്ഞേ? എനിക്കൊരു തോർത്തുണ്ട്, അമ്മയ്ക്കൊരു തോർത്തുണ്ട്, സോപ്പുണ്ട്. എന്റെ ഒന്നും കൊടുക്കത്തില്ല ഞാൻ.
എല്ലാം ഓരോന്നാ? അതെന്താ അങ്ങനെ?
ആ എന്നാലും മോനെ അമ്മ അവന്റെ എല്ലാം അടിച്ചു മാറ്റും.
അമ്മ വിളിച്ച് കഴിയുമ്പോ അതേ മൊത്തം മുടിയാ.
ചുമ്മാതാ മോനെ, ചുമ്മാതാ.
അതാരിങ്ങനത്തെ നിയമം?
എനിക്കിഷ്ടമല്ല മറ്റേ നനഞ്ഞ തോർത്തെടുക്കുമ്പോ പച്ച തോർത്തായിരിക്കണം, ഉണക്ക തോർത്ത് വേണം.
ഉണക്ക തോർത്ത് വേണോ അല്ലേ? അതെല്ലാവർക്കും അങ്ങനെ തന്നെയാ. പക്ഷെ ഉണ്ടല്ലോ, ഈ ഫ്രെയിമിൽ കാണുന്ന അത്രയും ഇതൊന്നും ഇല്ല അമ്മയ്ക്ക്. നേരിട്ട് അമ്മ ഭയങ്കര മെലിഞ്ഞായിരിക്കുന്നത്. ഞാൻ വന്നപ്പോ തന്നെ അത് ആലോചിച്ചോണ്ടിരുന്നേ. ഈ അബീത്ത് ഫ്രെയിം വേറെ രീതിയിൽ വെച്ച അമ്മയ്ക്ക്
ഇവന് ഏതാണ്ടൊക്കെ രീതിയിൽ എങ്ങാണ്ട് എടുക്കുന്നു ആ മോനെ, അമ്മ ഇങ്ങനൊക്കെ കാണിക്കാനൊക്കെയാ.
ഞാൻ ഫോട്ടോഷോപ്പ് ചെയ്യുന്നേ. അയ്യാ, കണ്ണിനും കുഴപ്പമുണ്ടോ?
ആ അമ്മയെ കൊള്ളതാ.
അമ്മയ്ക്ക് അമ്മ ഭയങ്കര മെലിഞ്ഞിട്ടാ ഇരിക്കുന്നേ സത്യമായിട്ടും.
കണ്ട നീ എന്താ കാണിക്കുന്നതാണോ അന്നേരം വീഡിയോ എടുക്കുമ്പോ?
എന്റെ അമ്മ അടങ്ങി ഇതൊക്കെ ട്രോളാ. അമ്മ മെലിഞ്ഞിട്ട്
പിന്നെ ഇപ്പഴാ മോള് പറഞ്ഞത് കൊണ്ടല്ലേ അമ്മ അത് അറിഞ്ഞല്ലേ, ഞാൻ അറിയുമായിരുന്നോ?
ആ പിന്നെ അല്ല, എന്തുവാ ഉണ്ണിക്കുട്ട ഇത്?
ഇങ്ങനെ ഇരിക്കുവാ അമ്മ.
അമ്മ മീൻ വെട്ടാന്ന് പറഞ്ഞ കൊടുക്ക്, മീൻ വെട്ടിത്തരും.
ആ മീൻ വെട്ടാവെന്ന് പറഞ്ഞു കൈയെല്ലാം മാട എടുക്കത്തില്ലേ മോളെ?
ആ നീ MBA കാരനൊന്ന് വെട്ടി കാണിച്ചേ.
ഞങ്ങൾക്ക് MBA മീൻ വെട്ടലല്ലേ,
MBA കാരൻ പറഞ്ഞങ്ങ് ബയോയിലങ്ങ് കൊടുത്തേക്കുവാ Instagram ഇൽ.
ജോലിക്ക് പോകുന്നില്ല, അപ്പൊ MBA കാരനെങ്കിലും വേണ്ടേ?
അതെ ശരിക്കും MBA കാരനങ്ങ് എഴുതി വെച്ചേ.
നല്ല ആലോചന.
എങ്ങനുണ്ട് മോളെ?
മാർക്കറ്റിങ്ങാ
ആലോചന വരുന്നുണ്ടോ അമ്മ?
ഉണ്ട്. ഞാൻ പിന്നെ ഒന്നും അങ്ങനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാറില്ല.
ആ പിന്നെ ഇപ്പൊ ഒരെണ്ണം ബ്രേക്കപ്പ് ആയി.
ഞാൻ എന്നേ പറഞ്ഞു മോളെ, ആരെങ്കിലും കെട്ടിക്കും മോനെ, കെട്ടി വിളിച്ചോണ്ട് അമ്മയ്ക്കൊരു സഹായമായി.
സഹായത്തിന് വേണ്ടി എന്റെ പെണ്ണ് എന്നെ
അന്നേരം പറയുവാ അമ്മയെ സഹായിക്കാനൊന്നും അല്ലെന്ന്, ആ ജോലിക്കൊക്കെ വിടാനാണെന്ന്.
ആ പിന്നല്ലയോ, പെമ്പിള്ളാർ ഇനി വീട്ടിൽ ജോലിക്കൊന്നും എടുത്തരത്തില്ല.
ആ ജോലിക്ക് പോവാ, ഒപ്പം അമ്മയ്ക്കൊരു സഹായം ആവുമല്ലോ.
എന്നാലും ഒരു സഹായം ആവത്തില്ലയോ മോളെ?
ആ വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് സഹായത്തിന്
ആ
ശരിയാ.
ഒരാളാവില്ലേ?
പാർവതി എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആലോചിക്കുന്നുണ്ടോ? ആ വന്നേത് പോ എല്ല്.
വേണ്ട, കോമ്പറ്റേറ്റീവ് ഫീൽഡ് ഒരു ഗവൺമെന്റ്
നാരങ്ങ വെള്ളം കൊടുക്കാൻ വന്നതാണോ?
അല്ല. പാർവതി അല്ല, നമുക്ക് പാർവതിയെ വേണ്ട.
ആ ആ ആ
നമ്മുടെ ജോലി ഇവരുടെ ജോലി ഒന്നല്ലേ. അപ്പൊ ഒരാൾക്കൊരു ഫ്ലോപ്പ് വന്നാൽ സെറ്റ് ആവത്തില്ല.
ഓ അപ്പൊ നമ്മളെ കോമ്പറ്റീറ്റർ ആയിട്ടല്ലേ
ഓ അങ്ങനെ അങ്ങനെ.
അതെ, പാർവതി ഗവൺമെന്റ് ജോലിയാണെങ്കിൽ ഓക്കെയാ.
കാണുന്നേ?
ഓ
നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നാല്
ഗവൺമെന്റ് ജോലിയുള്ള പെണ്ണിനെ പറ്റുള്ളൂ MBA കാരന്. അമ്മ തപ്പിക്കോ, ഇപ്പഴേ തപ്പിക്കോ കേട്ടോ, അപ്പഴേ കിട്ടുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളു.
ശരിയാ ശരിയാ.
എപ്പ കെട്ടാൻ ആഗ്രഹം?
എപ്പ
ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പൊ എത്ര വയസ്സായി?
25 കഴിഞ്ഞ് 26.
ഓ, അപ്പൊ നമ്മൾ സെയിം ഏജാ.
ആണല്ലേ?
ആ, എനിക്ക് 26 ആയിട്ടില്ല.
ആ, ഇത് 26 ആയി.
അല്ലല്ലേ, 26 ആയി.
97-ലുള്ളതാ.
മൂത്തതാ
ഓ, അപ്പൊ അഭി ചേട്ടൻ.
അഭിച്ചേട്ടൻ. ചേച്ചി
മതി മതി പോ. ഞാനും കൊച്ചൂടെ മീനൊക്കെ വെട്ടട്ടെ.
വെട്ട്, മീൻ വെട്ടിക്ക്.
അമ്മേ, ഉണ്ണിക്കുട്ടനാണോ പാവം ശ്രീകുട്ടനാണോ പാവം?
അയ്യോ ഫ്രഷ് ഫ്രഷ്.
ശ്രീകുട്ടന്.
ശ്രീകുട്ടനാണോ പാവം?
മല്ലിക സുകുമാരനോട് പൃഥ്വിരാജാണോ നല്ലത്, ഇന്ദ്രജിത്താണോ നല്ലത്?
ചുമ്മാ ഇരിക്ക്, ഞാൻ ചോദിക്കട്ടെ, ശ്രീകുട്ടനല്ലേ പാവം? അമ്മ മിസ് ചെയ്യുന്നില്ലേ ജർമ്മനിയില്?
ആന്ന് മോളെ, ഉണ്ടുണ്ട്.
എവിടെങ്ങോട്ടൊക്കെ പോണെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ?
ആർക്ക്? എനിക്കോ? എനിക്ക് ലക്ഷദ്വീപിൽ പോണം.
ആ, പുറത്ത്.
അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ലക്ഷദ്വീപിൽ പോകാനാ.
ആ, എന്താ ലക്ഷദ്വീപിൽ പോണം?
അറിയത്തില്ല മോളെ, ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഒന്ന് പോയി കാണാന്. ഒത്തിരി കൊതിയാ.
ആ നീല കളറ് വെള്ളമൊക്കെ അല്ലേ?
ആ, എന്തോ ഒത്തിരി ആഗ്രഹമോ.
ഭയങ്കര കൊണ്ടു.
എവിടാ മോക്കെന്താ?
ഇവിടുന്ന് ഹരിപ്പാടാകുമ്പോഴേ
ചുമ്മാതാ മോനെ, ചുമ്മാതാ
നാളെയാണ് ഛർദി. ഇവരെ കൊണ്ട് ഞാൻ ലക്ഷദ്വീപ് എങ്ങനെ പോകാനാ?
ചുമ്മാതാ മോളെ. ഛർദിച്ചിട്ടുണ്ടോടാ? ഞാന് ഇങ്ങനെ കാണിക്കത്തേ ഉള്ളു, ഛർദിക്കത്തൊന്നുമില്ല.
ഛർദിച്ചിട്ടില്ലയോ? ഇവിടെ നമ്മള് എന്തെങ്കിലും പരിപാടി കൊച്ചി പോകുന്നതായിരിക്കും.
ഇല്ല അല്ലേ?
ഇവിടുന്ന് ഹരിപ്പാട് വരെ എത്ര കിലോമീറ്റർ ആണോ? 8ഓ 9ഓ 10 കിലോമീറ്റർ മിനിമം.
ആ
ആ 10 കിലോമീറ്റർ 10 തവണ ഛർദിക്കും.
ചുമ്മാതാ മോളെ.
ശോഭ. ഇതെന്തോന്ന് നാരങ്ങ?
കഴിച്ചേ
അമ്മ,
ആണോ?
ഇത്ര നേരം ഉണ്ടാക്കി വെച്ചേക്കുമല്ലായിരുന്നു.
ഞാൻ വെറുതെ പറഞ്ഞതാ, നല്ല ചുമ്മാ പറഞ്ഞ.
നല്ലതാണോ?
ഇവൻ ഉണ്ടാക്കുന്ന സൂപ്പർ നാരങ്ങ വെള്ളമാ മോളെ, അത് അമ്മയ്ക്കറിയാം.
പോയപ്പോ വലിയ ഷോയ്ക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാന്നൊക്കെ ചുമ്മാ പറഞ്ഞ കേട്ടോ. നല്ല നാരങ്ങ വെള്ളം.
കുടിച്ചില്ലെങ്കിലും കുടിക്കണം, കുടിക്കാൻ വിടത്തില്ല.
നന്നായി പഠിക്കുമായിരുന്നു അമ്മ അഭിത്തൊക്കെ.
ആ, ആദ്യമേ അങ്ങ് ഒന്നും പഠിക്കത്തില്ലായിരുന്നു.
അത് ഓക്കെ.
ക്ലാസ്സിലെ എല്ലാ വിഷയത്തിനും തോക്കും.
എത്രാം ക്ലാസ് വരെ?
അല്ല, ഞാൻ 8ാം ക്ലാസ് വരെ തോക്കുമായിരുന്നു.
ആണോ?
മലയാളത്തിന് തോറ്റിട്ടുണ്ട്, മാത്സ് അങ്ങനെ തോക്കുമായിരുന്നു.
ആ
8ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ പറ്റും, മറ്റേ അക്കാഡമിയില്ല.
ആ
അപ്പൊ ക്രിക്കറ്റ് കളിക്കാൻ വിടണമെങ്കിൽ പഠിക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഞാനങ്ങ് പഠിച്ച്.
അയ്യോ മോളെ, നല്ലോണം ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ആണോ?
സത്യം അതൊരു അഭിമാനമായിരുന്നു.
ഓ,
അണ്ടർ 40 അണ്ടർ 60 ഒക്കെ ആലപ്പുഴ ജില്ലാ ടീമിന്റെ കൂടെ ഉണ്ടായിരുന്നു.
60, 90 എല്ലാം ആലപ്പുഴ കളിച്ചിട്ടുണ്ട്.
അപ്പൊ അന്ന് അമ്മ വിചാരിച്ചിരുന്നോ സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ പോലെ ആവും?
അല്ല, ഏതെങ്കിലും ലെവലിൽ വരുമെന്നൊരു ഇതുണ്ടായിരുന്നു.
ഇവിടെ നമ്മുടെ ചെങ്ങന്നൂര് ന്യൂ കിഡ്സ് ക്രിക്കറ്റ് അക്കാഡമിയിലായിരുന്നു
കാരണം
ആ,
സന്തോഷ് സാറ്.
സാറൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ബാംഗ്ലൂരൊക്കെ കളിക്കാൻ പോയപ്പോൾ അവിടുന്ന് ഏറ്റവും നല്ല കളിക്കാരനുള്ള ട്രോഫിയൊക്കെ മേടിച്ചോണ്ടാ മോൻ വന്നു.
ഒക്കെ ചുമ്മാ കേട്ടോ, അതൊക്കെ തള്ള.
ആ ട്രോഫിയാണോ അവിടെ ആ ഷോക്കേസിലൊക്കെ ഇരിക്കുന്നത്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ എന്തിനൊക്കെയാ ട്രോഫി കിട്ടിയിട്ടില്ല അവിടെ? കൊറേ ട്രോഫി.
പിന്നെ ഞാൻ നിമിത്തം കുഞ്ഞ് പോയില്ല, ആ ഒരു വിഷമം ഉണ്ട്, പഠിക്കാൻ വിട്ടെന്നും പറഞ്ഞോണ്ട്.
ഞാൻ പഠിക്കാൻ തുടങ്ങിയില്ലേ മറ്റേ ക്രിക്കറ്റ് കളിക്കണമെന്ന് പറഞ്ഞപ്പം. അപ്പൊ പിന്നെ എനിക്ക് നല്ല മാർക്ക് കിട്ടാൻ തുടങ്ങി.
ആ, മാർക്ക് കിട്ടാൻ തുടങ്ങിയപ്പോ ക്രിക്കറ്റ് വേണ്ടാന്ന്.
ആ വെച്ച് മോളെ, അതാ, അല്ലെങ്കിൽ ഒരു ലെവലിലെങ്കിലും എത്തിയേനെ, എവിടെങ്കിലും ഒക്കെ എത്തിപ്പിടിച്ചേനെ.
ക്രിക്കറ്റ് വേണ്ടാന്ന് വെച്ച്.
ഇപ്പൊ എവിടെ നിക്കണേന്? ഇപ്പൊ ലോകം മൊത്തം അറിയില്ലേ?
അതെ അതെ അതെ.
Left hand.
ഞാനും
ആണോ? കൊടു.
സെയിം. അപ്പൊ എല്ലാം ചെയ്യുന്നത് ലെഫ്റ്റ്.
ഇടത്തേക്ക്. ഇല്ല ഇല്ല, ബാറ്റിങ് മാത്രം ഇടത്തെ കൈ, വേറെ
ഇല്ല.
ആ ആ
ഒന്നും വശമില്ല. എഴുത്തെല്ലാം വലത്തെ കൈ. ഇത് എല്ലാം ഇടത്തെ കൈയാണോ?
ആയത് എന്റെ അമ്മ എന്നെ അടിച്ചടിച്ച് ഈ എഴുതണത് മാത്രം ഈ കയ്യിലോട്ടാക്കി, ഭക്ഷണം കഴിക്കണത്.
ആണല്ലേ?
ആണോ?
ബാക്കിയെല്ലാം ഞാൻ ഇടത്തെ കൈ വെച്ചിട്ടാ ചെയ്യാ, മീൻ വെട്ടണതൊക്കെ. അയ്യോ,
അയ്യോ
ആണോ? അങ്ങനെ വെട്ടിക്ക് വെട്ടിക്ക് കൊടുത്തേമേ.
വേണ്ട മോനെ, വേണ്ട, വെട്ടണ്ട. കുഞ്ഞിന്റെ തുണിയെല്ലാം മാട എടുക്കും.
ഇപ്പൊ തന്നെ തെറിച്ച് വീഴുന്നുണ്ടല്ലോ.
അവരെങ്ങാണ്ടൊക്കെ പോവാൻ വന്നതല്ലേ, നമ്മൾ പിടിച്ചു നിർത്തിയല്ലേ, ഇനി മരണ എടുക്ക ചെന്ന് വാടക എടുക്കണ്ട.
ഞാൻ എവിടെ പോവാ?
അമ്മയുടെ കാര്യം അറിയാവോ? അമ്മ സ്പോർട്സ് ആയിരുന്നു. അത് ഞാൻ കഥ പറഞ്ഞുതരാം. അമ്മ പണ്ട് ഓട്ടത്തിനില്ലയോ അമ്മേ?
ചാമ്പ്യൻ ആയിരുന്നു, ഇൻഡിവിജ്വൽ ചാമ്പ്യൻ ആയിരുന്നു.
അയ്യോ, അത് വീട്ടിൽ പറയാതെ ഓടാൻ പോയി. ഓടാൻ പോയിട്ട് വീട്ടിൽ കാണുന്നില്ല.
ആ
ഇവിടുന്ന് അമ്മയുടെ അമ്മ വടി എടുത്തോണ്ട് ഗ്രൗണ്ടിൽ പോയി അടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പണ്ട്.
അശോ,
എന്നിട്ട് മോളെ ഒരു ദിവസം അവിടെ നിൽക്കണമായിരുന്നു. ഞാൻ പറയാതെ അങ്ങ് പോയി സ്പോർട്സിന്.
ആ
അന്നേരം എല്ലാത്തിനും ഫസ്റ്റാ മേടിക്കുന്നത്, ഓട്ടത്തിനും ചാട്ടത്തിനും എല്ലാം.
എല്ലാം
എന്നിട്ട് ഈ മാന്നാറ് ഗ്രൗണ്ടിലാണ് വന്നത്. എന്നെ കാണുന്നില്ല. അവിടുന്ന് ആൾക്കാരെല്ലാം തിരക്കി. ഗ്രൗണ്ടിൽ പിന്നെ സൈക്കിളാന്നുള്ളത്, സൈക്കിളെ ഒരു ആ മാമനെ പറഞ്ഞു വിട്ട്. അപ്പം ഞാൻ അവിടെ ഉണ്ട്. അടി ഇഷ്ടം പോലെ
കുരുത്തക്കേടായിരുന്നല്ലേ അന്നേ?
അന്നേ ചാട്ടക്കാരി,
ചുമ്മാ ചുമ്മാ
ആ ചുറുചുറുക്ക് കണ്ടാണാ അച്ഛൻ കല്യാണം കഴിച്ചത്?
അന്നേ കീഴില്ലേ
ആ അത് മോക്കെന്താ, അത് വേറൊരു ആലോചനയ്ക്ക് അവര് പെണ്ണ് കാണാൻ വന്നതാ.
ആള് മാറി കണ്ട.
അപ്പൊ
അപ്പൊ ഞാൻ എന്നെ കെട്ടിച്ചില്ല. അന്നേരം 18 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇന്നടത്തൊരു പെണ്ണ് നിപ്പുണ്ട്, അന്നേരം ആലോചിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് വന്ന് കണ്ടതാ.
ആ
അമ്മയുടെ ഫ്രണ്ട് ഒരു ചേച്ചി ഇപ്പൊ ഉണ്ടായിരുന്നു. അച്ഛൻ വിചാരിച്ച അതാ പെണ്ണെന്ന്. അന്ന് വീഡിയോ കോളൊന്നും ഇല്ലല്ലോ.
അതങ്ങനെ ഞങ്ങളെ കളിയാക്കൊന്നും വേണ്ട കേട്ടോ. ഓ
മോക്കെന്താ,
അല്ല, അന്നത്തെ മണവാട്ടിയായിരുന്നു മറ്റേ ഒപ്പനയുടെ ഒക്കെ മണവാട്ടി അമ്മയായിരുന്നു ശരിക്കും അല്ലേ?
പിന്നെ ആണോ?
ഞാൻ പിന്നെ കളി
അതാവുമ്പോ കളിക്കണ്ടല്ലോ, ചുമ്മാ ഇരുന്നാ മതി.
ഇരുന്ന്
ഇല്ല. അന്നേരം ഞാൻ പിള്ളേരെ ഒപ്പന പഠിപ്പിച്ചോണ്ടിരിക്കും ഒരു പെണ്ണ് കാണാൻ വന്നപ്പോ. അതൊക്കെ സത്യമാ.
ആണല്ലേ? ഡാൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
തിരുവാതിരക്കൊക്കെ പോവായിരുന്നു.
അപ്പൊ ഇന്ന് അമ്മയുടെ ഒരു ഡാൻസ് കാണാം നമുക്ക്.
ഡാൻസോ? അമ്മയ്ക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ല.
അമ്മയല്ലേ ഇപ്പൊ പറഞ്ഞ തിരുവാതിര കളിക്കും, ഒപ്പന കളിക്കും, എല്ലാം അറിയാം.
തിരുവാതിര ഒപ്പന അതൊക്കെ അറിയാം,
ഓക്കെ. അപ്പൊ ഈ ഭയങ്കര ആഗ്രഹിച്ചുണ്ടായ മോനല്ലേ ഈ ഉണ്ണിമോൻ അല്ലേ?
നല്ലോണം അറിയാം. അതെ.
ഇങ്ങനെ കയ്യിലേക്ക് അതൊക്കെ ഞാൻ കണ്ടു, എല്ലാ ഡീറ്റെയിൽസും എടുത്താ ഞാൻ വന്നത്.
ഇതൊക്കെ ആര് പറഞ്ഞേ?
നോക്കിക്കേ,
കുലി
1.2 7-ാം
ഒരുപാട്
കുലി.
മാസത്തിലുള്ളതായിരുന്നു, ഓപ്പറേഷൻ ചെയ്തെടുത്തതാ. 1.200 ഉള്ളായിരുന്നു, 1.200.
7-ാം മാസത്തിലേ ഇങ്ങ് പോന്ന
ആ
അതെ,
എന്താ അവിടെ ഇരിക്കാൻ കഴിയും?
അമ്മയ്ക്ക് വയ്യായിരുന്നു ഭയങ്കര
അങ്ങ് പൊതിഞ്ഞോണേ പരദൂഷണം വരാൻ അത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
അങ്ങ് ചാടി വീണോ മോളെ ഈ ചട്ടമ്പിത്തരം കൊണ്ട് എളുപ്പം ഈ വെളി വന്നതാ.
ഞാൻ ജനിച്ചപ്പോ അമ്മ പറയുന്ന കേൾക്കാം, അവിടെ കാണാൻ ഒത്തിരി ആളുകളായിരുന്നു. കാരണം ദേഹത്ത് മൊത്തം വെയിനും ഇങ്ങനെ കാണാമായിരുന്നു.
എന്നിട്ട് പറഞ്ഞു കാണായിരുന്നു.
7-ാം മാസം ഉള്ളതുകൊണ്ട് അങ്ങനെ ഭയങ്കര അന്ന് പത്രമൊക്കെ ഉണ്ടായി ചിലപ്പോ വന്നേനെ.
ഓ അന്നേ ഞാൻ ഫേമസ് ആണ്.
പക്ഷേ ഇന്ന് ഞാൻ ഫേമസാ.
അന്നേരം വന്ന് കണ്ടിട്ട് പോകുന്നവരെല്ലാം പറഞ്ഞു കിട്ടത്തില്ല, കൊച്ചൻ മരിച്ചു പോകുന്നു.
മരിച്ചു പോവും.
എന്നെ കേക്ക പറഞ്ഞു ഹോസ്പിറ്റലിൽ വെച്ച്.
ആണോ? അപ്പൊ ആന്റി എന്താ പറഞ്ഞു?
ഓ അന്നേരം എന്തുവാ മോനെ, അന്നേരം വയ്യാതില്ല, ഓപ്പറേഷൻ ചെയ്ത് മയങ്ങി ഒരു ബോധത്തിൽ ഇങ്ങനെ കിടക്കും.
ആ പോട്ടെ, അടുത്ത് നോക്കാം.
അവര് വിചാരിച്ചു ഞാൻ കേട്ടില്ലെന്ന്, ഞാൻ കേട്ടായിരുന്നു.
ഞാൻ കേട്ടെന്നല്ലേ? ഇപ്പൊ നോക്ക ഏത് ലെവലിലാ എത്തി നിക്കുന്നേന്ന്. എന്നിട്ട് കയ്യിലേക്ക് കിട്ടി, കൊറേ ആഗ്രഹിച്ച ആ കുഞ്ഞിനെ കയ്യിലേക്ക്.
പിന്നെ കയ്യില്
അത് സംഭവം അങ്ങനെയൊന്നുമല്ല. അമ്മ പ്രസവിച്ച് അങ്ങനെയുള്ളു. എന്നെ വളർത്തിയൊന്നും അമ്മയൊന്നുമല്ല.
ആ പിന്നെ
അമ്മയുടെ അമ്മ എന്നെ വളർത്തിയത് മൊത്തം ലീലാമ്മ.
ആ
അമ്മയെക്കാട്ടി എല്ലാരും പറയത്തില്ല അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന്. പക്ഷെ ഇത് വേറെ ഓപ്പോസിറ്റാ.
ആ ആ
എൻ്റെ അമ്മൂമ്മയ്ക്കായിരുന്നു എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം. അമ്മ മരിച്ചുപോയി.
സ്നേഹം.
ഭയങ്കര കാര്യമായിരുന്നു എന്നെ. ഈ അമ്മ അപ്പോഴത്തേക്ക് അനിയനുണ്ടായി.
ആ
പിന്നെ അനിയനെ മതിയായിരുന്നു.
ചുമ്മാതാ മോളെ.
പിന്നെ കുഞ്ഞുണ്ടായ കുഞ്ഞിനെ നോക്കണ്ടേ? അഭിത്ത് വലുതായില്ലേ?
ആ ഞാനും കുഞ്ഞല്ലേ.
വലുതായില്ലേ കുറച്ച്? ഇവരെത്ര വയസ്സ് വ്യത്യാസമുണ്ട്?
2.
2 വയസ്സിന്.
ആ
ഇവൻ കുറെ പറയും മോളെ, മോക്കെന്താ പകുതി കള്ളവാ.
അതെ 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 അതെ.
അപ്പൊ ഈ വീഡിയോസ് ഒക്കെ എടുക്കുമ്പോ അമ്മ മടി കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ എല്ലാം ചെയ്യാന്നുള്ള ചുറുചുറുക്കോടെ തന്നെ നിൽക്കും എല്ലാ കാര്യത്തിനും?
ചിലപ്പോ അങ്ങ് ചില ദിവസം വയ്യ.
വഴക്ക് പറയോ?
അയ്യോ മോളൊന്ന് കേക്കണം.
ഇവിടെ അടി നടക്കും, അടിയല്ലാത്ത എല്ലാം നടക്കും ഇവിടെ.
എന്തിനാ അമ്മ വഴക്ക് പറയുന്നേ?
ചിലപ്പോ അങ്ങ് തെറ്റിപ്പോവും മോളെ.
ശ്രദ്ധിക്കത്തില്ല. നമ്മളൊരു വീഡിയോ എടുക്കും, ഞാൻ
അതിന്
ആ.
പറഞ്ഞുതരാം. നമ്മളൊരു വീഡിയോ എടുക്കും, ആ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാൻ നേരെ 36 മിനിറ്റ് കാണും.
ഉം.
അപ്പൊ ഞാൻ സന്തോഷിക്കും, 36 മിനിറ്റ് ഉണ്ടല്ലോ, അതിനകത്ത് 20 മിനിറ്റും അമ്മ തെറ്റിച്ച് പറഞ്ഞായിരിക്കും.
ഉം.
ഇവൻ കുറെ പറയും മോളെ, ഇവന്റെ തെറ്റും. ഇവൻ ഇങ്ങോട്ട് ഷൂട്ടിങ്ങിന് ഇങ്ങോട്ട് വരുന്നുണ്ടെ എന്റെ തെറ്റുമ്പോ എന്നെ കിടന്ന് ചാടും, എന്താ കാണിക്കുമോ.
ആ.
ഞാൻ ഇന്നേരം പ്രാർത്ഥിക്കും, ഭഗവാനെ ഇവന്റെ എല്ലാം മൊത്തം തെറ്റും മോളെ.
ശ്രദ്ധിക്കത്തില്ല.
പരസ്പരം ഒരു ഗിവ് ആൻഡ് ടേക്ക്
ആ
ഞാൻ
ആണല്ലേ?
പിന്നല്ല,
പ്രാർത്ഥിക്കും ദൈവത്തോട്, ദൈവമേ എല്ലാം തെറ്റണേന്നും പറഞ്ഞോണ്ട്.
ആ. അമ്മയ്ക്ക് കൊറേ ഗ്യാങ് ഫ്രണ്ട്സ് ഉണ്ടെന്നൊക്കെയാണല്ലോ ഞാൻ കേട്ടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ഉളുന്തിയിലും ഉണ്ട് ഇഷ്ടം പോലെ.
ഇവിടെ എല്ലായിടത്തും ഉണ്ട്.
ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളോട് നല്ല സപ്പോർട്ടാണ്.
അമ്മയുടെ കോളേജിലൊരു വിനോദമുണ്ട്. അമ്മയ്ക്ക് ലവ് ലെറ്റർ കിട്ടും, ഗ്രൂപ്പായിട്ടിരുന്ന് വായിക്കും. വായിച്ചിട്ട് ഈ ചെറുക്കൻ പോകുമ്പോൾ ഓരോരോ വീടിരുന്ന് വിളിച്ചു പറയും.
അത് TKM
ആ.
അതൊക്കെ ഭയങ്കര ആ കാര്യത്തിലൊക്കെ സന്തോഷം കണ്ടെത്തിയിരുന്ന ആളാ.
എന്നിട്ട് ലവ് ലെറ്റർ കിട്ടിയിട്ട് തിരിച്ച് മറുപടി കൊടുക്കണ്ടേ വന്നിട്ട്?
കൊടുക്കും, എല്ലാവരും കൂടെ ഇരുന്ന് എഴുതും,
ഒരുമിച്ചിരുന്നാ കൊടുക്കുന്നത്, എല്ലാം കൂടെ ഇരുന്ന് ഒരുമിച്ച് എഴുതും, കൊടുക്കും.
എഴുതിയിട്ട് കൊടുക്കും.
കൊണ്ട് കൊടുക്കും.
അഭിജിത്ത് ആർക്കും ലവ് ലെറ്റർ കൊടുത്തിട്ടുണ്ടോ?
അത് ആർക്കറിയാം മോളെ, എത്ര എണ്ണം കൊടുത്തിട്ടുണ്ടെന്ന് ഈശ്വരനെ അറിയത്തുള്ളൂ. മോക്കെന്താ ഇവരോട് ഇപ്പോഴത്തെ തലമുറയോടൊന്നും ചോദിക്കാം.
അമ്മയുടെ സീനിയർ ആയിരുന്നു അനിൽ പനച്ചൂരാനൊക്കെ. അനിൽ പനച്ചൂരാനൊക്കെ അമ്മയുടെ സീനിയർ ആയിരുന്നു.
ആ സീനിയർ.
സീനിയർ ആയിരുന്നു.
നീ വല്ലതും ഉണ്ടോ?
ഇനിയൊന്നുമില്ല, വേറെ ആരും ഇല്ല.
അവന് ലൈൻ വല്ലതും ഉണ്ടോന്ന് ചോരും മോള് എന്നോട് മാത്രം.
ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞില്ലേ വന്നപ്പോ?
ആ അത് ചുമ്മാതായിരിക്കും, ഇപ്പോഴും കാണും.
ആണല്ലേ? സത്യം പറ.
പാർവതി ലൈനൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഇല്ലെന്ന്.
നിനക്കായിരിക്കും ഉള്ളത്.
ഞാൻ ബ്രേക്കപ്പ് ആയി, ഇപ്പൊ നോക്കുന്നില്ല, ഇപ്പൊ പീസ സിംഗിൾ, മൊരട്ട സിംഗിളാ.
എത്ര ഉണ്ടെന്ന് പറ സത്യമായിട്ടും. സിംഗിൾ പേഴ്സൺ, മൊരട്ട സിംഗിൾ. ആ ദേഷ്യം മൊത്തം അമ്മയടുത്താ തീർക്കുന്നേന്ന് തോന്നുന്നു.
ആ പിന്നെ ഇനി വരട്ടെ, വെട്ടിക്കഴിഞ്ഞു മോനെ.
വെട്ടിക്കഴിഞ്ഞാ സോ സിമ്പിൾ. അപ്പൊ നമ്മൾ ഇന്ന് കിളിമീൻ കറിയും പിന്നെ എന്തൊക്കെയാ കറിയുള്ളേ?
പിന്നെ ഇനി അവിയൽ വെക്കണം മോളെ. നിങ്ങൾ വന്നോണ്ട് അമ്മ പച്ചക്കറി എളുപ്പം എടുത്ത് വെള്ളത്തിലോട്ടിട്ട് മോരൊക്കെ ഇരിപ്പുണ്ട്.
അവിയൽ വെക്കാം. ആ
അല്ലെങ്കിൽ ഇന്നും ചമ്മന്തിയും ചോറുമായിരുന്നു.
ഉമ്മാതാ മോനെ എന്നും കറിയൊക്കെ വെക്കും.
ഇങ്ങനെ ഇറച്ചി മീനും വേണം നിർബന്ധമുണ്ടോ?
ഇവൻ എന്നും കുറെ ചിക്കൻ കാലം കൊടുത്താ മതി മോളെ.
ചിക്കൻ മതി, ചിക്കനാണ് നമ്മുടെ മെയിൻ
ആ
സന്തോഷാണല്ലേ?
സന്തോഷം.
ഒരു കുഴപ്പവും ഇല്ല. എന്തോ ഒരു ഇളക്കമാന്നറിയോ അപ്പം മോക്കെന്താ.
അല്ലെങ്കിൽ നമ്മുടെ പഠനങ്ങൾ തെളിയിച്ചിട്ടില്ലേ ചിക്കൻ കറി
ആ
ചിക്കൻ
കഴിച്ച പോസിറ്റീവ് വൈബാന്ന്.
ആ ആ കുറച്ച് കഴിയുമ്പോ തന്നെ
അത് ഏത് പാട്?
അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അമ്മോ വയറ് നോവുന്നു, ചിക്കൻ നിന്നോളാം.
ആ അമ്മ ഉണ്ടാക്കുന്നതാണോ? സീത ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ.
എന്റെ കേട്ടോ മോളെ.
എന്റെ മാമിയാ, മാമി ഉണ്ടാക്കുന്ന ദിവസം കുഴപ്പമൊന്നുമില്ല.
ആ
മാമിയല്ലത് കുഞ്ഞമ്മ, ചിറ്റപ്പനും കുഞ്ഞ്
ആ ഞാൻ അങ്ങ് പേരാ വിളിക്കുന്നത്, കുഞ്ഞമ്മയെന്ന് വിളിക്കത്തില്ല, സീത എന്നാ
ആ
സിതേന്നാ.
വിളിക്കുന്നത്.
ആ സിതേ മതി.
ഓക്കെ ബാ, നമുക്കിനി പോയി അവിയല് കഴുകാം.
കഴുകട്ടെ മോളെ എന്നാ. മോൻ കുടിക്കത്
ഇങ്ങോട്ടങ്ങ് എടുത്ത് ഒഴി, അല്ലെങ്കിൽ കൊടു, ഞാൻ കുടിച്ചോളാം.
വേണോ അമ്മക്ക്? വേണോ? കുറച്ച് വേണോ?
എന്നെയാണോ? അയ്യോ എനിക്ക് വേണ്ട, ഞാൻ വെച്ച് ആൻ കുടിച്ചോളാമെന്നാ പറഞ്ഞേന്ന്.
ഞാൻ ഇവിടെ ഇരിക്കാം. ഇയാള് മേളിൽ കയറിയിരുന്നു.
മോനെ കാക്കത്തീട്ടമുണ്ട്.
മാറിയിരുന്നാ മതി, കുഴപ്പമില്ല. വെള്ളക്കളർ പുള്ളിയുടെ ഉടുപ്പല്ലേ, ഡിസൈനാന്ന് പറയാം.
ആ സാരമില്ല മോൻ നോക്കിയിരിക്കടാ.
നിങ്ങളുടെ അവിടെയൊക്കെ ഈ മീൻ കിട്ടുമോ മോളെ?
ആ എനിക്കിത് വറുക്കുന്നയാ ഭയങ്കര ഇഷ്ടം, കിളിമീൻ.
ആണോ? മോൻ വെട്ടിയിട്ടുണ്ടോ ഇതൊക്കെ?
ആ ഈ മീൻ ഞാൻ വെട്ടും, മീനൊക്കെ വെട്ടും.
അതാ അമ്മയാണോ?
ചെറിയ ചില മീനുകൾ വെട്ടാൻ അറിയത്തില്ല.
ആണോ?
ഈ അഭിയത്ത സഹായിക്കുവോ അടുക്കളയിലൊക്കെ?
തിന്ന് സഹായിക്കും, തിന്ന് സഹായിക്കും.
വീട്ടില്
അല്ല മോളെ, എല്ലാം ചെയ്തു തരും, പറയുന്നതെല്ലാം ചെയ്യും, ഉറപ്പാ.
ശരിക്കും? ഓ, അപ്പൊ കെട്ടുന്ന പെണ്ണിന് ഭയങ്കര ഭാഗ്യല്ലേ?
ആ അന്നേരം പിന്നെ അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കും. മോക്കെന്താ മോനെ, മോന്റെ മേത്ത് വീഴും മോളെ.
കെട്ടിന്റെ പെണ്ണിനെ ജോലി ചെയ്യിപ്പിക്കില്ല.
ഓ, വയലറ്റ് കളറ് ക്യൂടെക്സ് ഒക്കെ ആണല്ലോ.
ഓ അത് ഏതെങ്കിലും ഒക്കെ ഇടും പിള്ളേർ വന്ന്.
മേക്കപ്പ് ഒക്കെ ഭയങ്കര ഇഷ്ടമാ അമ്മയ്ക്ക്.
മേക്കപ്പ് ഇടും. മറ്റേ വീഡിയോ ചെയ്യുമ്പോഴേ അമ്മ മറ്റേ റോസ് പൗഡർ ഒക്കെ മേടിച്ച് ഇട്ടോണ്ട് വരും. ഞാൻ അടി ഉണ്ടാക്കും.
ചുമ്മാതാ മോനെ,
അതെന്താ പറയട്ടെ, ഈ വരവായിരിക്കും എടുത്തിടുന്നത്.
റോസ് വാട്ടർ
റോസ് പൗഡറാ?
മോക്കെന്താ ചുമ്മാതാ മോളെ.
ചുമന്നിരിക്കും ചേളയൊക്കെ.
പൗഡർ ഇടാൻ പോവും മോളെ, അത്രയേ ഉള്ളു. അന്നേരം ഇവിടെ അങ്ങ് അലർച്ച തുടങ്ങും, അമ്മ പൗഡർ ഇടണ്ടെന്നും പറഞ്ഞോണ്ട്.
ഇച്ചിരി പൗഡർ ഇട്ടാ എന്താ കൊഴപ്പം?
ചുമന്നിരിക്കുന്ന കാണുമ്പോഴേ ഓടിക്കും.
വീഡിയോ
ഒരു ദിവസം പൗഡർ ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കട്ടി കിട്ടും.
ആ
ഇത്രയും കട്ടിയുണ്ട് പൗഡറിനൊക്കെ.
ചുമ്മാതാ മോളെ, ഇതെല്ലാം കള്ളമായി പറയുന്നത്.
നമ്മളിച്ചിരി ഒരുങ്ങിയൊക്കെ ഇരിക്കണ്ടേ അല്ലേ?
ആ പിന്നെ വീറും വൃത്തിയും വേണ്ടായോ?
ഇതെന്ത് സാധനം?
വരവായിട്ടുണ്ട് വരുന്നത്. അതിന്റെ പൊലിമ കണ്ടാ വിചാരിക്കും 4.5 പവനുണ്ടെന്ന്.
ആ ഉള്ളത് മതി. മോക്കെന്താ അമ്മ അങ്ങനെ സ്വർണ്ണമൊന്നും ഒത്തിരി വാരിയിടത്തൊന്നുമില്ല, അവന് തന്നെ അറിയാം.
എല്ലാം പണയാ. ശ്രീകൂട്ടം പോയില്ലേ, അല്ലെങ്കിൽ ഇട്ടുണ്ടായിരുന്നു നടക്കുന്നത്.
ഈ ഇപ്പൊ വീഡിയോ ഒക്കെ ചെയ്തിട്ട് അത്യാവശ്യം പൈസ ഒക്കെ കിട്ടുന്നു, അമ്മയ്ക്ക് വല്ലതും വാങ്ങി തന്നോ?
പറയുന്ന എല്ലാം മേടിച്ചു തരും മോനെ. ആ
നല്ല രീതി അടി ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല,
കുറച്ച് സ്ക്രൂ ഇട്ടിട്ട് പോവാന്ന് വേണമെങ്കിൽ.
നടക്കുന്നില്ല.
ഇനി ഞാൻ പറഞ്ഞ അമ്മയ്ക്കൊരു വള മേടിച്ചു തരാൻ, ഓടിയെടുത്ത് പുല്ലില്ല.
അത്
എന്തൊക്കെ വാങ്ങി തന്നിപ്പൊ ശരിക്കും?
മിക്സി മേടിച്ച്, ആ വാങ്ങി, ഒരു മോതിരം മേടിച്ചു.
വാച്ച് വാങ്ങി തന്നോ? ആ
ആ ആദ്യത്തെ പൈസ കിട്ടിയപ്പോ മോൻ തന്നതിനകത്ത് ആ ചുമന്ന കല്ല് വെച്ചേ,
മോതിരം എന്ന് മേടിച്ച്? അയ്യോ,
മറന്നുപോയോ?
ചുമന്ന കല്ല് വെച്ച്.
ഞാൻ മേടിച്ചു കൊടുത്തല്ല, അമ്മ തന്നെ പോയി മേടിക്കുന്നേ. എനിക്ക് ഇവരെ എന്തെങ്കിലും മേടിച്ചോ നിങ്ങള്?
മോനൊന്നും വേണ്ടാലോ.
എന്താ മേടിച്ചോന്ന്?
ആ എന്താ ഒരു തുണി മോനെ, ഒരു പാൻറ് മേടിക്കാൻ പോയാ പോലും പറയാൻ മേടിക്കണ്ടെന്ന്.
എന്താ വേണ്ടേ ഇപ്പൊ പറ. എന്താ പൈസ?
അർക്കീസ് ആ പൈസ എടുക്കത്തില്ല മോളെ.
പൈസ എടുക്കുന്നില്ല. എനിക്ക് അതിനും കൂടെ മന്തിയോ വല്ല മനസ്സിന് സുഖമുള്ള എന്തെങ്കിലും കഴിക്കണം.
അതിന് ആ പൈസ വല്ലോ
വന്നപ്പോ തൊട്ട് മന്തി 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 മന്തി.
മോളെ, ആ പൈസ കൊടുത്ത് കോഴിയെ മേടിച്ചു കൊടു മോള്. എത്ര
സെറ്റാ.
ഈ മന്തിയിൽ ആരെങ്കിലും കൈവശം കൊടുത്തിട്ടുണ്ടോ ഇത്ര
കോഴിയെ വേണേലും തിന്നു. ആ ആർക്കറിയാം മോളെ.
എനിക്ക് സങ്കടം വരുമ്പം ചിക്കൻ കഴിക്കണം.
മന്തി?
അങ്ങനെ എന്തെങ്കിലും മൈൻഡ് ഔട്ട് ആയിട്ട് ഇരിക്കുമ്പോ പെട്ടെന്ന് ഹാപ്പി ആവും,
അതാ മതിലിന്റെ മുകളിലിരിക്കുന്ന സങ്കടം വരുമ്പോ ചിക്കൻ കഴിക്കുന്ന ഒരാള്. ചിക്കൻ കഴിച്ച സങ്കടം മാറുമോ?
മാറും.
മന്തി ഭയങ്കര ഇഷ്ടാ.
ആന്ന് കൂടോത്തരം ചെയ്ത് കൊടുത്തതാരാണ്ട്.
മന്തി ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ അമ്മയ്ക്കോ?
എനിക്കും ഇഷ്ടമാ.
അമ്മയ്ക്ക് ചക്ക, അമ്മയ്ക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്ക,
എനിക്ക് ചക്ക മതി മോളെ, പഴുത്ത ചക്ക.
അതാ ആ പട്ടിക്കുട്ടികൾക്കും ചക്ക ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞു.
ആ ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ ചക്ക കഴിച്ചാ നിങ്ങൾക്ക് കൊടുത്ത് കൊടുത്ത് ഇതായതാണോ?
ആ കൊടുക്കും, ഭയങ്കര ഇഷ്ടമാ.
അമ്മ വളർത്തിയ പട്ടിയാ.
അമ്മ ഉണ്ടാക്കുവോ മന്തി?
ഓ
അമ്മ ഉണ്ടാക്കും. മന്തിയല്ല, പഴഞ്ചോറിനകത്ത് ചിക്കൻ കറി ഇട്ട് തരും. എന്നിട്ട് പറയും അന്തി മന്തിയാണ്.
ചിരിച്ചു. എന്താ പോടാ ഇറക്കാടുന്ന്, നീ പിടിച്ച് ഞാൻ തെള്ളി അപ്പുറത്തോട്ടിടും, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ആ
മന്തിക്ക് വരെ അമ്മ വേറെ വല്ലതും ഉണ്ടാക്കി തരും.
മന്തി ഉണ്ടാക്കത്തില്ല, നമ്മളെ ബിരിയാണിയൊക്കെ വെക്കാൻ അറിയാം, വേറെ എന്തും ചെയ്യും.
ആ ബിരിയാണി അല്ല ആ പാറ സംഭവേ. ഈ അമ്മമാര് ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ പറയട്ടെ, ചോറുണ്ടാക്കും, ചിക്കൻ കറി മാറ്റി വെക്കും, എന്നിട്ട് പറയും കുഴച്ചിരുന്നാ മതി, പറയും അതാ അവരുടെ ബിരിയാണി എന്ന്.
ഉമ്മാ മോനെ ഉണ്ടാക്കുന്ന മുച്ചോളം നിന്നിട്ടാ ഈ പറയുന്ന മതിലിന്റെ മണ്ടേ കയറി പോയായിരുന്നിറങ്ങി.
എന്താ ചുമ്മാ ചോറിനകത്ത് മീ,
ആ ചുമ്മാതാ മോളെ, ഇഷ്ടം പോലെ നിന്നിട്ടുണ്ട് എന്ന് വെച്ചാല്.
അങ്ങനെ അങ്ങ് പറയണ എല്ലാം തിന്നു കഴിഞ്ഞിട്ട് ഈ കുറ്റം പറയുന്നത്
അതൊന്നും ബിരിയാണി അല്ല,
ആ
ശരിയല്ല കേട്ടോ അഭിജിത്തെ.
അതൊന്നും ബിരിയാണി അല്ല, അതൊക്കെ ചോറും ചിക്കൻ കറിയും.
ശ്രീകുട്ടൻ അമ്മയുടെ ഫുഡൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
കഷ്ടം.
ഓ അവൻ പറഞ്ഞ അതാ അടിപൊളിയെന്ന്, ജർമ്മനിലെ നല്ലതെന്ന്.
ഉമ്മാതാ മോനെ, ഇന്നലെ കൊണ്ട് സാമ്പാർ വെച്ച് മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് വെച്ച് എനിക്ക് വന്ന് പൊടിയരി കൊണ്ട് ചോറുണ്ടാക്കിക്കൊണ്ട് കഷ്ടം.
അവൻ ഇവിടെ നിർത്തിയാ പോരായിരുന്നു, എന്തിനാ വിട്ടത്?
ഈ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴേ അഭിജിത്തിന്റെ അടുത്താണോ അമ്മയുടെ അടുത്താണോ ആൾക്കാർ കൂടുതലും ഒന്നും മിണ്ടുന്നത്?
ചെറുപ്പക്കാര് പെമ്പിള്ളേരെല്ലാം ഉണ്ണിച്ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. നമ്മളെ ഒന്നും അവർക്ക് വേണ്ട. അമ്മമാര് കാണുമ്പോ എൻ്റെ അടുക്കെ ഓടി വരും.
അത് സംഭവിച്ചു എല്ലാരും ഒരു ഡബിൾ, ആരും അങ്ങ് ഇക്വാളിറ്റി ഇല്ല. ഇപ്പൊ എന്നെ കാണുന്ന പിള്ളേര് എന്നെ കൈ തന്നിട്ട് പോകും, അമ്മയെ കാണുന്നത് അവർക്ക് ഉമ്മയും കൊടുത്തിട്ടേ പോകത്തുള്ളൂ.
എന്നാ ഇനി വരുന്ന പെമ്പിള്ളേരോട് പറയാം ഇവിടെ നിനക്ക് ഉമ്മ തരാനെന്ന്.
എല്ലാരും ഇക്വാളിറ്റി വേണ്ടി പറയുമ്പോ എനിക്കും തരണം.
അത് കൊള്ളാം.
നമ്മൾ ഇന്നലെ മണ്ണാശാലയിൽ പോയി രണ്ട് ചേച്ചിമാരെ കണ്ട്, അവര് ഫസ്റ്റ് എന്നെ കണ്ടേ, കൈ കാണിച്ച് മോനെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സ്നേഹിച്ചിട്ട് പോയി.
ആ ആ ആ ആ ആ ആ ആ നീ എന്തായിരുന്നു വരാൻ?
അമ്മയെ കണ്ടപ്പോ ഉമ്മയും തന്ന് കെട്ടിയും പിടിച്ച്. എന്താ ഇക്വാളിറ്റി വേണ്ടായോ?
ഞാൻ എനിക്കൊരു ഉമ്മ താന്നും പറഞ്ഞോണ്ട് കൊള്ളാമല്ലോ.
ഞാൻ എങ്ങനെ പോയി പറയുന്നേ?
നീയോ മനസ്സിലിരിപ്പൊക്കെ നല്ലതാ, വലരും അടി തന്ന് വിടരുത്.
ആ എന്താ നമ്മള് എല്ലാരെയും പെങ്ങന്മാരായിട്ട് കാണണം.
ഇപ്പൊ എന്തോ വേണ്ടേ?
ഇപ്പൊ ഒന്നും വേണ്ട.
ആ ഇനി ഞാൻ പറയാം, ഇനി എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാൻ വരുന്നവരോട് പറയാം ഉണ്ണിക്കുട്ടനോട് ഒരു ഉമ്മ കൊടുക്കാൻ പറയാം. തീർന്നേ. ആ മതിയല്ലോ.
മതി, അത് പറഞ്ഞോ.
ആ ബാ ബാ, മീൻ മറക്കാം നമുക്ക്.
എങ്ങനെ പാർവതി പോകുമ്പോ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ടോ?
ഒരു ഫ്രീ ആയിട്ട്.
അമ്മയ്ക്ക് ഞാൻ ഉമ്മ കൊടുത്തോളാം കേട്ടാ.
ആ എനിക്കിപ്പോ എത്ര ഉമ്മ എന്റെ കുഞ്ഞ് തന്നു കഴിഞ്ഞു.
വെട്ട് അതെ,
ആഹാ, ഇക്വാളിറ്റി ഇല്ല
ആ
അവിടെ ഇരുന്നോ.
കേട്ടോ നിങ്ങക്ക്.
നിനക്ക് ഉമ്മ തരുന്നോണ്ട് ആന്റി നിന്റെ
കാക്ക കാക്ക ഉണ്ടിട്ടാ മേളില്.
കാക്ക എന്തിട്ടെന്ത്
കാക്ക കാഷ്ടിക്കും.
അയ്യോ എനിക്ക് വയ്യ. ഇവിടെ ഇങ്ങനൊക്കെയാടാ അല്ലേ തന്നെ.
ഏതാ വെട്ടത്?
കൊള്ളാം ഫസ്റ്റ്
ഇവിടെ കൊണ്ട് ഒരു
ഇതെന്താ?
ഇതോ അത് കോവയ്ക്ക.
എന്നിട്ട് പോടാ അടുത്ത്. വേണ്ട, അമ്മ മീൻ മറക്കാം,
ആ
മോൾ അവിയലുണ്ട്
മോൻ അവിയലുണ്ടാക്ക്.
ആ പറഞ്ഞു തരുവോ?
തരത്തില്ല.
തരത്തില്ല, തന്നെ ഉണ്ടാക്കി.
അമ്മ ഇതെല്ലാം തേങ്ങയ്ക്കകത്ത് അരച്ചായിരുന്നു, എന്നാലും ഇച്ചിരി അതിനകത്ത് ഇടണം.
ആ
അവരഹങ്കാരം
ടേസ്റ്റിന് വേണ്ടിയാ, ഒന്നും അറിയത്തില്ല.
നിനക്കിത് വല്ലോ ആ അവനറിയാം വാചകം ഓടിക്കാനാ.
ഇത് മറിച്ചിടണ്ടേ നമുക്ക്?
കണ്ട തമത്തി വെച്ചാണ്.
അച്ഛൻ എന്താ എപ്പോഴും കുടിക്കുന്നവര് കാണിക്കുന്നേ എന്ന് ചോദിച്ചു.
ഞങ്ങൾ അഭിനയിക്കുവോ? നിങ്ങളൊക്കെ അതൊന്ന് മനസ്സിലാക്കണം.
അതെ,
നമുക്ക് അന്തസ്സാ.
ഇപ്പം കിട്ടിയാലും കഴിക്കും.
ആ
ആ അതാണ്.
അതാണ്
അപ്പൊ ക്യാബിനെല്ലാം നേതാൻ പറ്റുള്ളൂ.
മോനെ അവിയലിട.
എന്നടിച്ചൊന്നും പറയരുതേ.
അയ്യോ ഇവിടെ അങ്ങനൊന്നും ഇല്ല മോളെ,
സ്പേസ് കൊടുക്കുന്നേ, ഡാഡി സ്പേസ്.
ഇല്ലില്ലില്ല.
ഇവിടെ പേടിയും ഭയവും അങ്ങനൊന്നും ഇല്ല, ഇവിടെ സോഷ്യലാ.
ചെറുപ്പന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ ഇവരൊക്കെ അതല്ല ഞാൻ.
ഡാഡി.
My daddy, സൂപ്പർമാന്റെ body.